ഒരു രൂപം വളരെ വ്യത്യസ്തമായിട്ട് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. തടികൾ അല്ലെങ്കിൽ മരങ്ങൾ, വുഡ്സ് അല്ലെങ്കിൽ ടിമ്പറുകൾ ഏതൊക്കെയാണെന്ന് അറിയണമെന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠനം നടത്തുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും വന്ന് വിസിറ്റ് ചെയ്തിരിക്കേണ്ട സ്ഥലമാണ് നമ്മുടെ ഈ ഫോറസ്റ്റ് മ്യൂസിയം.
എന്തുകൊണ്ടും തീർച്ചയായിട്ടും ഇത് വരുന്നവർക്ക് ഒരിക്കലും നഷ്ടമാകില്ല എന്ന് തന്നെയാണ്.
രണ്ട് തരത്തിൽ ഗുണമാണ്, ഇൻഫർമേഷനും ആവും എൻജോയ്മെന്റും ആവും.
രണ്ട് കൊണ്ടും എൻജോയ്മെൻറ്റുമാണ്.
വളരെ ചരിത്രപരമായ എന്നാൽ നിർമ്മിതിപരമായും മറ്റുമൊക്കെ വളരെ പ്രത്യേകതകളുള്ള സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം. പക്ഷേ നമ്മൾ ആരും അത് മനസ്സിലാക്കുന്നില്ല. നമ്മളെപ്പോഴും യാത്രകൾ പ്ലാൻ ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിലേക്കും മറ്റുമാണ്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയമാണ്. അത് വേറെങ്ങുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലാണ്. ഏകദേശം കുളത്തൂപ്പുഴ ടൗണിന് മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഏകദേശം നമ്മുടെ KSRTC സ്റ്റാൻഡിന് സമീപത്തായി ഏകദേശം 13 ഏക്കറിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. ഇതിൽ ഏകദേശം 3 ഏക്കർ മാത്രമേ ഇതുവരെ ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വനവുമായിട്ട് ബന്ധപ്പെട്ടും മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുമുള്ള വളരെയധികം ഇൻഫർമേഷൻസ് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട സ്ഥലമാണ് കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയം. നമുക്ക് ഈ ഫോറസ്റ്റ് മ്യൂസിയത്തിൽ എന്തൊക്കെ ഉണ്ടെന്നും അതിൽ ഓരോ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ വന്നു, ടിക്കറ്റ് എടുത്തു. 50 രൂപയാണ് അഡൽട്സിനുള്ള ടിക്കറ്റ് റേറ്റ്. 25 രൂപ കുട്ടികൾക്കാണ്, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക്. ഇവിടെ നമുക്ക് കാണാനായിട്ട് പ്രധാനമായിട്ടുള്ള സംഭവങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ടിമ്പർ മ്യൂസിയം ഉണ്ട്, മ്യൂസിയത്തിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. ആ മ്യൂസിയത്തിൻ്റെ ബിൽഡിങ്ങിന് സെക്കൻഡ് മ്യൂസിയം ബിൽഡിങ്ങിനകത്തുള്ളത് കേരളത്തെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ, വനങ്ങളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ, ഏതൊക്കെ വിവിധ തരത്തിലുള്ള വനങ്ങളെക്കുറിച്ചിട്ട്, തണ്ണീർത്തടങ്ങളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ, അതുപോലെ ജൈവ വ്യവസ്ഥകളെക്കുറിച്ചിട്ടും ഒക്കെയുള്ള ധാരാളം ഇൻഫർമേഷൻസ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതിനോടൊപ്പം ആദിവാസി കുടിലുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഈ മ്യൂസിയത്തിനകത്ത് നമുക്ക് കാണാനായിട്ടുള്ളത്. ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടൊരു ആനയുടെ ഒരു രൂപം വളരെ വ്യത്യസ്തമായിട്ട് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. വരും വർഷങ്ങളിൽ ഇനിയുള്ള ഈ പ്രദേശവും ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ഫോറസ്റ്റ് ഉദ്ദേശിക്കുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ കയ്യിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. വളരെ സുന്ദരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഇതിനുള്ളിലേക്കുള്ള കാഴ്ചകളും നമുക്ക് പതിയെ പതിയെ കണ്ട് മനസ്സിലാക്കാം.
ഈ ബിൽഡിംഗ് സമുച്ചയവും ഇതിന് പൂർണ്ണമായി നല്ല വളരെ രസകരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ഹബിറ്റാറ്റ് ബിൽഡേഴ്സ് പുനലൂരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഹബിറ്റാറ്റ് ബിൽഡേഴ്സ് നല്ല പ്രകൃതിക്കിണങ്ങിയ രീതിയിലുള്ള ഡിസൈനിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് കയറി വന്ന ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഓപ്പൺ സ്റ്റേജ് പോലെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു പ്രകൃതി ആസ്വാദന സൗകര്യം എന്നാണ് ഇതിന് പറയുന്നത്. കളരി എന്നാണ് അതിന് ബോർഡ് വെച്ചിരിക്കുന്നത്. കളരി കാണാം. അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാർ ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനുമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. റൈറ്റ് സൈഡിൽ നമുക്ക് ഒരു ഹട്ട് പോലെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ നേരെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ടിമ്പർ മ്യൂസിയത്തെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനാണ്. ടിമ്പർ മ്യൂസിയം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വനങ്ങളിൽ കാണപ്പെടുന്ന വിവിധ തരത്തിലുള്ള തടികളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് അതിനകത്തുള്ളത്. അപ്പോൾ എന്താണ് ടിമ്പർ മ്യൂസിയത്തിൽ, ഈ തടി മ്യൂസിയത്തിലുള്ളതെന്ന് നമുക്ക് നേരിട്ട് അതിനകത്ത് കയറിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതാണ് നമ്മുടെ ടിമ്പർ ഗ്യാലറി. ഈ ടിമ്പർ ഗ്യാലറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് ഈ ഇതിൻ്റെ അകത്ത് ഇൻറ്റീരിയർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് കേരളത്തിലുള്ളൊരു കമ്പനിയല്ല, കേരളത്തിന് പുറത്തുള്ള സിറിൽ എന്ന് പറയുന്ന ഏതൊരു കമ്പനി, സിറിൽ എന്നാണ് അവർ പറഞ്ഞത്, അങ്ങനെയുള്ളൊരു കമ്പനിയാണ്. ഏകദേശം നമ്പർ എന്നോട് പറഞ്ഞിരുന്നു, ഏകദേശം 88ഓളം തരത്തിലുള്ള മരങ്ങളാണ്, മരങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ആണ്. അതിൻ്റെ തടികൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, അതിൻ്റെ പേര്, ഡീറ്റെയിൽസ്, ഇതൊക്കെ മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ലാത്ത മരങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ലാത്ത മരങ്ങളുമുണ്ട്. നമ്മുടെ ചന്ദനം പോലെയുള്ള ഊത് പോലെയുള്ള മരങ്ങൾ അതൊന്നും ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്നുള്ള ഗവൺമെൻറ് റൂൾ ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള മരങ്ങൾ, റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് മരങ്ങളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഈ ബിൽഡിങ്ങിൻ്റെ നടുക്കായിട്ട് നമുക്ക് കാണാം ഇതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ്, ഈ തടികളെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഇങ്ങനെ നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് തടിയിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഒഴിച്ചിട്ട് ഇവിടെ കാണുന്ന എല്ലാ സംഭവങ്ങളും നിർമ്മിച്ചിരിക്കുന്ന തടിയിലാണ്. ഈ റൂമിനുള്ളിലുള്ള സംഭവങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഈ മരങ്ങളെക്കുറിച്ചുള്ള ഈ ഇൻഫർമേഷനൊക്കെ ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് തടി കൊണ്ടാണ്. കൂടുതൽ വിവരങ്ങൾ ഇതിൻ്റെ ചോദിച്ചറിയാൻ പറ്റുന്ന ഒന്ന് രണ്ട് ആൾക്കാരെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവരെനിക്ക് തോന്നുന്നു ഉടൻ തന്നെ നമ്മളോട് ജോയിൻ ചെയ്യും. അങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാം. കേരളത്തിലെ വനമേഖലയിൽ ഉള്ള തടികൾ അല്ലെങ്കിൽ മരങ്ങൾ, വുഡ്സ് അല്ലെങ്കിൽ ടിമ്പറുകൾ ഏതൊക്കെയാണെന്ന് അറിയണമെന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠനം നടത്തുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും വന്ന് വിസിറ്റ് ചെയ്തിരിക്കേണ്ട സ്ഥലമാണ് നമ്മുടെ ഈ ഫോറസ്റ്റ് മ്യൂസിയം. മറ്റൊന്നും കൊണ്ടല്ല, ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയമാണ്. കേരളത്തിലെ അല്ല ഞാൻ പറയുന്നത്, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയമാണ്. അപ്പോൾ ഓരോ തടികളെക്കുറിച്ചിട്ടുള്ള ഒരു തടി തന്നെ, ഒരു മരം തന്നെ പല സീരീസിലുള്ളതുണ്ട്. നോക്കി, Achankovil series, local series, Walayar series, Konni series എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വനമേഖലയെ കാണുന്ന ആ മരങ്ങളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് വളരെ കൃത്യമായിട്ട് ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തടികളെല്ലാം തന്നെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ടിമ്പർ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഈ ചെറിയ ബോർഡിൽ നിന്ന് നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. ഏകദേശം 88, 1 മുതൽ 88 വരെയുള്ള തടികൾ, അതായത് വിവിധ തരത്തിലുള്ള മരങ്ങളെക്കുറിച്ച് തടികളെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ധാരാളം നമ്മൾ കേട്ടിട്ടുള്ളതും കേൾക്കാത്തതുമായ ധാരാളം മരങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ തടികളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ്, കേരളത്തിലെ ഫോറസ്റ്റിനുള്ളിൽ ഏതെല്ലാം തരത്തിലുള്ള തടികളാണ് ഉള്ളതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ടതാണ് ഈ നമ്മുടെ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിനകത്തെ ഈ ടിമ്പർ മ്യൂസിയം. ഇതിനകത്തില്ലാത്ത തടികളും, ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഇതിനകത്തില്ലാത്ത തടികളും ഉണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള തടികളാണ്. അത് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാനായിട്ടുള്ള പരിമിതികളുണ്ട്, അതിന് പെർമിഷൻ ഇല്ല അങ്ങനെയുള്ള തടികൾ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാണ് കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിനുള്ളിലെ ടിമ്പർ ഗ്യാലറി അല്ലെങ്കിൽ ടിമ്പർ മ്യൂസിയത്തിനകത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. വർത്താണ് സംഭവം. തീർച്ചയായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഇത്ര അടിപൊളിയായിട്ടുള്ളൊരു സംഭവം ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത് ഇവിടെ വന്ന് കണ്ടപ്പോൾ. ഓക്കെ, നമ്മൾ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ ടിമ്പർ ഗ്യാലറി നമ്മൾ കണ്ടു, അല്ലെങ്കിൽ നമ്മുടെ തടികളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് കേരള ചരിത്രം ഒന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. 17-ാം നൂറ്റാണ്ട് മുതലുള്ള കേരളത്തെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് ഒരു ഗ്യാലറിയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഇതിനകത്തുണ്ട്. നമുക്ക് അതിലോട്ട് പോകാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ഒക്കെ ചെയ്തിരിക്കുന്നത്. ഒരു വനത്തിലേക്ക് വരുന്ന ഒരു ഫീലാണ്. പലതരത്തിലുള്ള മരങ്ങൾ, ആ മരങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എല്ലാം ബോർഡുകൾ വഴി നമ്മളെ അറിയിക്കുന്നു. ഈവൻ ബോട്ടണിയൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിരിക്കും. ഇവിടുന്ന് വരുന്ന സൗണ്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു വനത്തിൻ്റെതായിട്ടുള്ള വൈബുണ്ട്, ചീവീടുകളൊക്കെ ഇങ്ങനെ കരയുന്ന സൗണ്ട്. അതോടൊപ്പം ഇവിടെ ഭയങ്കര രസകരമായിട്ടുള്ള ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ചിത്രകലകളൊക്കെ വെച്ചിട്ട്, ഉദാഹരണം പറഞ്ഞാൽ പക്ഷികളുടെയും അതുപോലെ തന്നെ മറ്റു പല ജീവികളുടെയൊക്കെ ഈ ചിത്രങ്ങളൊക്കെ വളരെ രസകരമായിട്ട് ഉണ്ടാക്കി വെച്ച് നമുക്ക് എങ്ങനെ വന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ മുഴുവൻ എക്സ്റ്റീരിയറും ഇവർ അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇവിടുത്തെ ഒരു സാറും കൂടെ ചേരുന്നുണ്ട്, നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് പറഞ്ഞു തരാൻ. സാറിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തി തരും.
എൻ്റെ പേര് പ്രഭാത് കുമാർ എന്നാണ്. ഞാൻ ഈ മ്യൂസിയത്തിൻ്റെ സെക്രട്ടറിയാണ്, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വനമ്യൂസിയമാണ് കുളത്തൂപ്പുഴ വനമ്യൂസിയം. ഇവിടെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കത്തക്ക രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ആംബിയൻസ് വരുന്ന ടൂറിസ്റ്റുകൾക്ക് തീർച്ചയായിട്ടും കാട്ടിൽ പോകാതെ തന്നെ കാട്ടിൽ കയറുന്ന പ്രതീതി ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഓരോരോ കാര്യം കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ റിസർച്ചേഴ്സിന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് പഠിക്കാൻ വേണ്ടിയുള്ള സംഗതികൾ ഒരുക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടും തീർച്ചയായിട്ടും ഇത് വരുന്നവർക്ക് ഒരിക്കലും നഷ്ടമാകില്ല എന്ന് തന്നെയാണ്.
രണ്ട് തരത്തിൽ ഗുണമാണ്, ഇൻഫർമേഷനും ആവും എൻജോയ്മെന്റും ആവും.
രണ്ട് കൊണ്ടും എൻജോയ്മെൻറ്റുമാണ്.
നമുക്ക് ഉള്ളിലോട്ട് കയറാം.
ഓക്കെ, അടുത്ത കേരളത്തെക്കുറിച്ചുള്ളൊരു വിവരണമാണ്.
അടുത്ത എന്താ സാറേ വരുന്നത്? കേരളം എന്ന് തന്നെ പേരൊക്കെ ഇട്ടിരിക്കുന്നത് അല്ലേ?
AC റൂമാണ്.
AC റൂമാണ്. 5-ാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ ഉണ്ടായ ഡെവലപ്മെന്റ്സ്, കേരളത്തിനും ഉണ്ടായ മാറ്റങ്ങളാണ് ഇതിലൂടെ കാണിക്കുന്നത് അല്ലേ സാറേ?
കാരണം പണ്ടത്തെ നമ്മുടെ ഡോൾമൻ, അത് പണ്ട് മരിച്ച അടക്കുന്ന ശവ കല്ലറയാണ് ഒരു കാലഘട്ടം.
ഓഹോ, ശരി ശരി. Okay okay okay. Dolmen എന്നാണ് അതിന് പറയുന്നത് അല്ലേ?
Dolmen.
അതിനുശേഷം ഇടയ്ക്കൽ കേവ്സ്.
ഇടയ്ക്കൽ കേവുണ്ട്. പിന്നെ നമ്മുടെ പണ്ടത്തെ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടിയായിരുന്നല്ലോ വൈദേശികർ മൊത്തം നമ്മളിവിടെ എത്തിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും
നമ്മുടെ ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ ഇവിടുന്ന് പിന്നെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് അവർ ഇവിടെ വന്ന് പിടിച്ച് കീഴടക്കിയതല്ല.
ഇവിടെ പിടിച്ച് കീഴടക്കിയതല്ല.
അപ്പൊ അവർ വന്ന ആ ഒരു റൂട്ടാണ് അത്. ആദ്യം വന്നാണ് പോർച്ചുഗീസുകാർ.
ഓ ശരി ശരി.
അവർ വന്ന അവരുടെ ഇയറാണ് കൊടുത്തത്. AD 1502, 1510, 61, 63, 64 കാലഘട്ടം.
502 അല്ലേ?
പിന്നെ അങ്ങനെ എങ്ങനെയാണ് അവർ, എവിടെ നിന്നാണ് അവർ നമ്മുടെ ഈ കടപ്പുറത്ത് ഇറങ്ങിയിട്ട് അവർ എങ്ങോട്ടാണ് ആദ്യം ലാൻഡ് ചെയ്തത്, അതുവരെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഈ മാപ്പിനകത്ത്.
ഓ ശരി. 502 കൊല്ലത്തും കൊച്ചിയിലാണ് ആദ്യം വന്നത്, അതിനുശേഷം കൊല്ലത്തല്ലേ?
കൊച്ചി, അതെ, കൊച്ചിയിൽ നിന്ന്, അതെ. ഇത് ഈ പതാക നോക്കുമ്പോൾ ഇത് ബ്രിട്ടീഷുകാർ വന്നതാണ്.
ഓ ശരി.
ഈ പതാക നോക്കുമ്പോൾ അറിയാം ഏത് രാജ്യക്കാരാണ്, ഏത് ഭാഗത്താണ് വന്നത്. നമ്മുടെ കാസർഗോഡ് കാപ്പാട് കടപ്പുറത്തൊക്കെ നമ്മുടെ വാസ്കോഡ ഒക്കെ വന്നിറങ്ങി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. ചരിത്രം പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷ്വലായിട്ട് കണ്ടു മനസ്സിലാക്കാം.
അതെ അതെ അതെ. എന്തുകൊണ്ടും ഒരു നല്ലൊരു അവർക്ക് തീർച്ചയായിട്ടും ഒരു ഇൻഫർമേഷനാണ്.
ഇൻഫർമേഷൻ ആണ്.
നമ്മുടെ എലഫന്റ് കൂടാ ആനക്കൂട് ഇപ്പൊ കോന്നിയിലുണ്ട്.
എലഫന്റ് പാർക്ക്, ഇത് ആനക്കൂട് കോന്നിയിലല്ലേ?
ഇപ്പം ആനകളെ ഇപ്പം മെരുക്കുന്നില്ല, ഗവൺമെന്റ് അത് നിർത്തിയിരുന്നു.
ഓ ശരി ശരി.
ആനപിടുത്തവും ഒക്കെ നിർത്തിയിട്ടുണ്ട്.
അതെന്താണ് സംഭവം സാറേ?
കനോലി പ്ലോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലമ്പൂരാണ്.
ഓ ശരി.
കനോലി അത് നമ്മുടെ നാച്ചുറൽ തേക്കിന്റെ ഒരു
ഗാർഡൻ പോലെ സംരക്ഷിച്ചിരിക്കുകയാണ്.
ഗാർഡൻ സംരക്ഷിച്ചിരിക്കുകയാണ് ആ തേക്ക്.
ഓ ശരി. മൂന്നാർ ടീ പ്ലാന്റേഷനെ കുറിച്ച്
ആദ്യത്തെ റിസർവ് ഫോറസ്റ്റായിട്ട് പ്രഖ്യാപിച്ച കോന്നിയിലാണ്.
കോന്നി റിസർവ് ഫോറസ്റ്റ് അല്ലേ? ഇന്ത്യയിലാണോ അതോ കേരളത്തിൽ?
കേരളത്തിൽ നമ്മുടെ കോന്നിയിൽ, കേരള റിസർവ് ഫോറസ്റ്റ്.
കേരളത്തിലെ ആദ്യമല്ല, കേരളത്തിലെ ആദ്യത്തെ റിസർവ് ഫോറസ്റ്റ് അല്ലേ?
ഇത് ബോഡിലോൺ എന്ന് പറഞ്ഞാൽ ട്രാവൻകൂർ വനം കൺസർവേറ്റർ ആയിരുന്ന അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് ഏഷ്യയിൽ ആദ്യമായിട്ട് ഈ സ്റ്റമ്പിലൂടെ തേക്ക് വളർത്തിയെടുത്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് നമ്മുടെ ആര്യങ്കാവിലാണ് ഇത് ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്.
ഓ ശരി. ബോഡിലോൺ പ്ലോട്ട് അല്ലേ?
ബോഡിലോൺ പ്ലോട്ട് അദ്ദേഹത്തിന്റെ പേര് തന്നെ.
അദ്ദേഹത്തിന്റെ പേര് തന്നെ.
ഇത് കണ്ട ഈ നമ്മുടെ ഇവിടെ കുറേ നമ്മുടെ തിരുവിതാംകൂറിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും ഉദ്യോഗസ്ഥരും അവരെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിവരണമുണ്ട്.
അതിങ്ങനെ വന്ന് പൊക്കോണ്ടിരിക്കും അല്ലേ?
വന്ന് വയ്ക്കൊണ്ടിരിക്കും.
സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച്.
അവര് അത് ഇവിടുത്തെ കൺസർവേറ്റർമാര്, അങ്ങനെ ഒരു പക്ഷി നിരീക്ഷകര്, കൊച്ചിൻ ട്രാംവേ
ഓക്കെ ഓക്കെ. കേരളത്തിലെ ആദ്യത്തെ ട്രാമാണ്. റെയിൽവേക്ക് മുമ്പുണ്ടായിരുന്നു അല്ലേ?
തടി കൊണ്ടുപോകാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കി rubber plantation.
Rubber plantation.
Periyar sanctuary പണ്ട് നെല്ലിക്കാൻ പറ്റി എന്ന് അറിയപ്പെടുന്നു. അപ്പൊ അതിന്റെ
Periyar wild life sanctuary നേരത്തെ അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാൻ പറ്റിയത് അല്ലേ? പുല്ലൂർ പേപ്പർ മിൽസ്.
നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ലാണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ആ ഒരു പിന്നെ മാപ്പാണ് കാണിച്ചിരിക്കുന്നത്. കടലുണ്ടി നമ്മുടെ കമ്മ്യൂണിറ്റി റിസർവ്, വള്ളിക്കുന്ന്,
ഓ ശരി. നമ്മുടെ കണ്ണൂർ കടലുണ്ട് അല്ല, കോഴിക്കോട് കടലുണ്ട്.
കോഴിക്കോട്. പിന്നെ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
ഇത് നമ്മുടെ കേരളത്തിന്റെ ആ ഒരു ബ്രീഫിംഗ് ആണ്. നമ്മുടെ വിഷു കണിയൊരുക്കുന്നത്, പഴയകാലത്തെ വീടുകൾ, കൾച്ചറായിട്ടുള്ള ആന, പൂരം, ഓണം, പൂക്കളം, വീടുകളുടെ നിർമ്മാണ രീതി എന്താണെന്ന് കല്ലൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന വിവരങ്ങളാണ്.
ശരി ശരി. നമ്മുടെ കൾച്ചറൽ ആയിട്ടുള്ള പൂരം, വിഷു, ഓണം, വീടുകളുടെ നിർമ്മാണത്തെ സംബന്ധിച്ച് അല്ലേ?
ഇത് നമ്മുടെ കേരളത്തിന്റെ മാർഷൽ ആർട്സിന്റെ ആ ഒരു കളരിപ്പയറ്റിന്റെ ആയുധങ്ങളാണ്.
നമ്മുടെ കളരിപ്പയറ്റിന്റെ ആയുധങ്ങളൊക്കെ അല്ലേ?
ഇതൊക്കെ ഇന്ന് അത്
ഇതാണ് വടി, ജണ്ടാണ് ഇത് സംഭവം.
പേരറിയത്തില്ലല്ലേ? എല്ലാം അങ്ങനെ പഠിച്ചിരിക്കണ്ട. ചുരിക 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 ചുരിക, വാള്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട തനതായിട്ടുള്ള കലാരൂപങ്ങളുടെ ഒരു വേഷവിധാനം, പിന്നെ അതിനെക്കുറിച്ചുള്ള ബ്രീഫിംഗ്.
തനതായിട്ടുള്ള കലാരൂപങ്ങളുടെ വേഷവിധാനങ്ങൾ
ഉണ്ടായിരുന്ന പ്രധാന വ്യക്തിത്വങ്ങളാണ്. അതിനകത്ത് ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, ദിവാൻമാരുണ്ട്, ഫോറസ്റ്റിന് ഒരുപാട് സംഭാവന നൽകിയ ബൊട്ടാണിസ്റ്റുകളുണ്ട്, സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. നമ്മൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മുടെ കല്ലേൻ പൊക്കുടൻ നമുക്കറിയാം, ലോകപ്രശസ്തനാണ്. കല്ലേൻ പൊക്കുടൻ്റെ ഫോട്ടോ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമല്ലോ ഈ കണ്ടൽക്കാടുകളെക്കുറിച്ച് അദ്ദേഹം അതിനെ സംരക്ഷിച്ച വ്യക്തിയാണ്.
പഠനം നടത്തി അത് സംരക്ഷിച്ച വ്യക്തിയാണ്.
ഒരുപാട് ആൾക്കാരുടെ പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രധാന വ്യക്തിത്വങ്ങളുടെ ഒരു ഫോട്ടോസാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു വിവരണമാണ് നമ്മുടെ ആ കമ്പ്യൂട്ടർ അവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്, മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്.
ആ സൈഡിലുള്ള സ്ക്രീനിൽ മാറി മാറി വന്നോണ്ടിരിക്കും ഓരോ ആൾക്കാരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്.
കാരണം ഇതൊന്നും അറിയാത്ത ഒരുപാട് കുട്ടികളും മുതിർന്നവരും ഒക്കെ നമുക്കുണ്ടെങ്കിൽ ഇത് നോക്കിയാൽ മതി. കാര്യം കേരളത്തിലുണ്ടായിരുന്ന ഇവരെക്കുറിച്ച് നമുക്കറിയാൻ പോലും കഴിയണമെന്നില്ല.
ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്ന ആൾക്കാരാണ് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും അല്ലേ?
അതെ, പഠിക്കുന്നവർക്കും പിന്നെ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ചരിത്രാന്വേഷികൾ, ഒരുപക്ഷെ ഇവിടെ വരുന്നവർക്ക് നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ എന്നൊക്കെ മനസ്സിലാക്കാം.
ചരിത്രാന്വേഷികൾ. നമ്മളിപ്പോൾ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയം എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസും ഒക്കെ കണ്ടു. ടിമ്പർ മ്യൂസിയം കണ്ടു. കേരളത്തിന്റെ ചരിത്രവും സാംസ്കാരികപരവുമായിട്ടുള്ള ധാരാളം ആൾക്കാരെയും അതുപോലെ തന്നെ കേരളത്തിന്റെ സാമൂഹിക പരിഷ്കർത്താക്കളെക്കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിന്റെ ഭൂഘടനയെക്കുറിച്ചുമൊക്കെ ചെറിയൊരു വിവരണം കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റാളിലൂടെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി. ഇനി അടുത്തതായിട്ട് വളരെ സൂപ്പറായിട്ടുള്ള, ഒരുപക്ഷെ നിങ്ങൾ ആരും ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളെ കാണിക്കാൻ പോവാണ്. അത് വേറൊന്നുമല്ല, ഒരു വനത്തിൽ പോവാതെ തന്നെ, ഒരു റിസർവ് ഫോറസ്റ്റിലേക്ക് പോവാതെ തന്നെ ഒരു വനത്തിനുള്ളിൽ എത്തിയ പ്രതീതി നിങ്ങൾക്കുണ്ടാണ് ആഗ്രഹിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമുക്ക് വനത്തിൽ പോകുന്നതിന് പല പരിമിതികളും ഉണ്ടായിരിക്കാം, പെർമിഷൻ ആവശ്യമായിട്ടുണ്ട്, വനത്തിൽ നമുക്ക് എപ്പോഴും പോകാൻ പറ്റത്തില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരത്തിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളെ പേടിയുണ്ടായിരിക്കാം. പക്ഷേ ഇതിൻ്റെ ഒന്നും റിസ്കുകളില്ലാതെ ഒരു സ്വാഭാവിക വനത്തിലേക്ക് ചെല്ലുന്ന ഫീൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിൽ അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആ വനത്തിലേക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കൊണ്ടുവരുന്നത്. വരൂ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതാണ് ആ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്ന ആ വനം.